ഹായ് ഗായ്സ്, അപ്പോൾ കിലി ഒന്ന് എന്താണ്?
ചായ.
അല്ല, ഇതെന്താണെന്നല്ലേ ചോദിച്ചു, ഇന്നെന്താണെന്നാ ചോദിച്ചത്.
ഇന്ന് മദ്രസ പോണം, സ്കൂളിൽ പോണം.
ഇന്ന് സ്കൂൾ തുറക്കാല്ലേ? സന്തോഷാണല്ലേ സ്കൂൾ തുറക്കണ ആലോചിച്ചിട്ട്? സന്തോഷാണോ സങ്കടാണോ?
നല്ല സന്തോഷം.
അതിലെന്നെ ഒരു സങ്കടം ഉണ്ടല്ലോ മോനെ. വേ ചാടിച്ചൂടി, മദ്രസ പോകാനായില്ലേ? ആ ടൈം ഇതാ 7 മണിയാവാനായി. ഷെയ്ക്ക, സ്കൂൾ തുറക്കുന്നതിനോട് അനുബന്ധിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
സ്കൂൾ തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ജൂണ് 1, ഞാൻ ജൂണ് 2 എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്.
യെസ്.
കാരണം 2 മാസമായിട്ട് ഞാനൊക്കെ സ്കൂൾ തുറക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണ്. സ്കൂൾ തുറക്കാനൊരു സന്തോഷമാണ്. കാരണം 2 മാസമായിട്ട് വെറുത്തിട്ടുണ്ടാവും പോവാതെ.
ആ, അങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്.
എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ജൂൺ 2 എന്ന് പറഞ്ഞ ഒരു ആവേശമാണ് സത്യത്തിൽ. സ്കൂൾ ഇങ്ങനെ ഇപ്പോഴ ഇവന്റെ പ്രായത്തിലല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു 8ാം ക്ലാസ് 9ഒക്കെ ആകുമ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇവന് നേരെ തിരിച്ചാണ്. ഇവനിപ്പോ ഇതുവരെ ഉഷാറുള്ള ആളിപ്പോ ഇങ്ങനെ ആയിപ്പോയിക്കണ്, തളർന്നു പോയിക്കണ്.
സ്കൂള് ചായ കുടിക്കുകയാണ്. ആ കുടിക്കാൻ തന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഇന്ന് ഉച്ച വരെ ഉള്ളൂ.
പക്ഷെ ജൂണ് 2 സ്കൂള് തുറക്കലും മഴയും അതൊരു വേറെ ലെവലാണ് കേട്ടോ.
പക്ഷെ ഈ പ്രാവശ്യം മഴ കുറച്ച് നേരത്തെ തുടങ്ങിയല്ലേ?
ഇപ്പൊ ഇവനൊക്കെ സ്കൂൾ മറ്റേ ഓട്ടോയിലാണ് പോവാ. ഇന്നിപ്പോ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഓട്ടോയിലല്ല, നമ്മൾ ആരെങ്കിലും കൊണ്ടാക്കണം.
ആ.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് കൊടയും പിടിച്ച് ബാഗൊക്കെ ഇട്ട് മഴയത്ത് ഇങ്ങനെ പോയി ഹവായി ചെരുപ്പായിരിക്കും ഇട്ടുണ്ടാവുക. സ്കൂളിലെത്തുമ്പോത്തിന് ബാക്കിൽ ഒന്നായിട്ട് മറ്റേ ചെളി തെറിച്ച അടയാളങ്ങൾ ഉണ്ടാവും. ഹവായി ചെരുപ്പ് നമുക്ക് ഇപ്പോൾ കുറച്ച് വലിയ ആളുകൾ നടക്കുന്നത് ഒരു ഡീസൻ്റ് ആയിരിക്കും. മക്കള് ഞങ്ങളൊക്കെ ഇല്ല, തെറിപ്പിക്കണം എന്നില്ല.
തെറിപ്പിച്ച് ചിളിങ് ചിളിങ് അതല്ലേ?
നമ്മൾ സാധാരണ നടക്കുമ്പോ തന്നെ അന്നൊക്കെ ഹവായിയാണ് നമ്മള്. ഇപ്പോഴല്ലേ എല്ലാരും കുറച്ചൊക്കെ മെച്ചപ്പെട്ടത്. അന്നൊക്കെ എന്ന് പറഞ്ഞാല് നമ്മൾ അധികം കൂടുതലൊരു 70% ഇല്ലാന്നോ ഉള്ളത് തന്നെയാണ്. അത് എനിക്കറിയാത്തത്. ഇപ്പൊ ഇവൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പത്തെ മക്കൾക്ക്
മനെ ഹവായി ഉപയോഗിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഉപയോഗിച്ചിട്ടില്ലല്ലോ.
അറിയില്ല. ഓന് ഇത് പറയുമ്പോ ഓൻ വിശ്വസിക്കൂല.
ഇത് മറ്റേ ഹോമത്തെ കഥ പറയണ മാതിരിണ്ട്.
സത്യത്തില് അങ്ങനെയാണെങ്കിൽ ഈ നമ്മളെ ഉമ്മന്റെ കാലമുള്ളത് പറയുകയാണെങ്കിൽ തീരെ വിശ്വസിക്കില്ല.
എനിക്ക് തീരെ വിശ്വസിക്കൂല.
അതാണ്.
ഹവായി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് ഞമ്മക്കൊക്കെ ഇടാൻ, അതറിയാം എനിക്ക് വല്ലതും. ഹവായി അല്ല,
ഹവായി പറഞ്ഞപ്പോ മറ്റേ ക്രോക്സ് ഇല്ലേ, അതിന്റെ വേറൊരു സാധനമാണ് ഹവായി ചെരുപ്പ് എന്നാ പറയാ. VKC, lunar, അങ്ങനെ പാരഗൺ, അങ്ങനെ കുറെ കമ്പനി.
പാരഗണോ? അതൊരു ഹോട്ടലല്ലേ?
പാരഗൺ ചെരുപ്പുകൾ കണ്ടിട്ടില്ലേ? പാരഗൺ, VKC,
ഉണ്ടായിരിക്കും, എനിക്ക് ഓർമ്മ.
ആ അമ്മച്ചിന്റെ ആ പിങ്ക് ചെരുപ്പ് പാരഗണ്ടാ.
ലൂണാർ, അങ്ങനെ. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് ഫിഷർ ഹവായി, ഇതൊക്കെ കേൾക്കുന്നവർക്കറിയാം. അതൊക്കെ പണ്ടത്തെ നൊസ്റ്റാൾജിയ സാധനങ്ങളാണ്.
നിങ്ങളിപ്പോ വല്ലാത്ത നൊസ്റ്റാൾജിയയിലേക്ക് പോയി. എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ എത്ര വികാരഭരിതനായിട്ട് സംസാരിക്കാനുള്ളത്?
അല്ല, സ്കൂള് തുറക്കാന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക രസമാണ്.
ഒരു പ്രത്യേക വികാരാണല്ലേ?
ഇപ്പൊ ഇവന് കണ്ടില്ലേ പുതിയ ബാഗ്, പുതിയ ബുക്കുകൾ, ഓൾറെഡി ബുക്കുകൾ വാങ്ങി ഒക്കെ മറ്റേ Scale box, pencil, lunch box അതൊക്കെ ഓൾറെഡി വാങ്ങി. നമ്മളിതൊക്കെ അങ്ങനെയല്ല. സ്കൂള് തുറന്നു കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഇത്ര ബുക്ക് ഇത്ര ഇതൊക്കെ പറഞ്ഞാലും വാങ്ങൂല. കുറേ കഴിഞ്ഞ് അതൊക്കെ ഓരോന്നോരോന്നായിരിക്കും ചിലപ്പോൾ വാങ്ങുക. ബ്രൗൺ പേപ്പറിൽ പൊതിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർക്കിപ്പോൾ സ്റ്റാപ്ലർ അടിച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്.
Yes yes,
നമ്മളതൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾക്ക് അറിയാൻ മതിയാവും.
nostalgia.
ഇതൊന്നും നമ്മളെ കാലത്ത് അങ്ങനെ വളരെ സുലഭമായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. നമുക്കൊക്കെ എല്ലാവരും ഒട്ടുമിക്ക ആളുകളും കഷ്ടപ്പാടിൻ്റെ ഉള്ളിൽ ജീവിച്ച ആളുകളാണ്. അപ്പോൾ നെയിം സ്ലിപ്പ്, നെയിം സ്ലിപ്പ് ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒന്നിന്ന് രണ്ടെന്നൊക്കെ പഠിക്കുമ്പോൾ പരപ്പനങ്ങാടിയാണ് ഞാൻ പഠിച്ചത്, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും.
നെയിം സ്ലിപ്പ് എങ്ങനെ ഒട്ടിച്ച്?
അപ്പം മിനി ടെക്സ് പിന്നെ വേറൊരു ഇതുണ്ട്. അപ്പം അവിടുന്ന് കവറ് ചോദിക്കും. കവർ ചോദിച്ചിട്ട് ആ കവറിൽ ബുക്ക് ഇട്ടിട്ടാണ് ഞങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. മനസ്സിലായോ?
Oh my God, kilo ഫ്രാങ്കിട്.
ഇജ് പോയിക്കണോ അങ്ങനെ?
ഞാൻ പോയില്ല, എൻ്റെ ഒപ്പം എന്നെ സമ്മതിച്ചില്ല.
ആ ആ, ഞങ്ങള് 80 കിഡ്സ് അങ്ങനാണ്. അല്ല, ഇതൊക്കെ സത്യമാണ്. ഇതൊന്നും കളവല്ല.
ഗൈസ്, നിങ്ങളെ വീട്ടിൽ ഇതേപോലെ കവറിൽ ബുക്ക് പൊതിഞ്ഞു കൊണ്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ സ്കൂളിലെ ഫീസ് എന്ന് പറഞ്ഞത് 17 ഉറുപ്പ്യൊക്കെയാണ് ഒരു കൊല്ലത്തിൽ ഫീസ് വരിക. അതെ, അതായത് ചിലപ്പോൾ ഗവൺമെന്റ് സ്കൂളിൽ തന്നെ 17 റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ ലൈബ്രറിക്ക് 1 റുപ്യ, അങ്ങനെ 1 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു 10 റുപ്യ 15 റുപ്യൊക്കെ ഫീസ് വരും.
ഫീസ് ഉണ്ടോ സ്കൂളിൽ? ഗവൺമെന്റ് സ്കൂളല്ലേ?
ആ ഫീസ് കൊടുക്കാൻ തന്നെ ഏറ്റവും ലാസ്റ്റൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ള ആളാ.
ഓ, it's to hurt.
ആ എല്ലാവരോടും ചോദിക്കും ആരാ ഫീസ് കൊടുക്കാത്തതെന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ എണീക്കുന്ന കൂട്ടത്തിൽ എന്തായാലും ലാസ്റ്റ് ഞാനൊക്കെ ഉണ്ടാവും, ലാസ്റ്റാണ് കൊടുക്കല്.
നിങ്ങളെ സങ്കടപ്പെടുത്തല്ലേ നിങ്ങള്.
അത് അന്നത്തെ കാലത്ത് ഇത് അത്ര വലിയ മോശമൊന്നുമല്ല. കാരണം അന്നത്തെ കാലത്ത് ഏറെക്കുറെ എല്ലാ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് ആളുകൾ മാത്രമാണ് കുറച്ച് സാമ്പത്തികമായിട്ടും സ്കൂളിന്റെ വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ ഇതാവുന്നത്. അത് ഇപ്പോഴത്തെ പാരൻസിന്റെ ഒരു മാറ്റമാണ്.
ഇമ്പോർട്ടൻസ് കൊടുക്കണേ. ആ, നിങ്ങൾ കുറച്ച് നേരം നിങ്ങളെ നോസ്റ്റാൾജിയ നിർത്തണം. കാരണം ടൈം ഇതാ 8 മണിക്ക് 5 മിനിറ്റ്, 7 മണിക്ക് 5 മിനിറ്റേ ഉള്ളൂ.
അല്ല, എന്നാ ഇതും കൂടെ പറയാം. അത് ഇപ്പോഴത്തെ പാരൻസിന് കുറച്ചും കൂടെ ഒരു ഇതുണ്ട്. അതായത് അത് മക്കളെ സ്കൂളിലേക്ക് ഇതാവണം. അന്നത്തെ എന്ന് പറഞ്ഞാല് 10-ാം ക്ലാസ് വരെ പോയാൽ മതി, 10 കഴിഞ്ഞാല് നമ്മള് നേരെ പണിക്ക് പോവാ എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പോഴാണ് വിദ്യാഭ്യാസത്തിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയത്.
യെസ് യെസ്, വേഗം വരണട്ടാ.
ആ.
ഗേറ്റൊക്കെ തുറന്ന് സെറ്റ് ആക്കണേ. ഒന്ന് ഒരു നല്ല മഴേൻ്റെ കുറവുണ്ട് അല്ലേ? പക്ഷെ ഒന്ന് മഴ വേണ്ടെന്നാ ഞാൻ വിചാരിക്കണേ.
സാധാരണ സ്കൂള് തുറക്കലും മഴയും.
ആ, അതന്നെ ആലോചിച്ചിട്ടാണ്.
ഈ ലൈറ്റ് ഇട്ടു.
ആ ഓഫ് ചെയ്യ്.
ഞാൻ കേട്ടോ.
റോഡ് നോക്കി ക്രോസ് ചെയ്യണം കേട്ടോ.
ആ, ഞാൻ കേട്ടോ.
ഏ
എന്നാ അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം.
കേട്ടോ, അസ്സലാമലൈക്കും.
ആ, വാലൈക്കും.
ആ, വേ വരണട്ടാ.
അപ്പൊ ദാ പണി ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല തക്കാളിന്റെ ഇതെന്താ പിന്നെ
ഇതാ ഷെയ്ക്കന്റെ കൈ മുറിഞ്ഞു ഷെയ്ക്ക.
എവിടെ കാണിച്ചോണ്ടാ?
ഇതാക്കണ ഇതാ ഞാൻ മഞ്ഞൾ ഇട്ടതാണിപ്പോ.
അല്ലാ, ഇങ്ങനെ ഒരു മുറി പടച്ച തമ്പുരാനെ കാണില്ലല്ലോ. മൈക്രോസ്കോപ്പ് എടുക്കേണ്ടി വരും കേട്ടോ.
നല്ല ചോരൊക്കെ വന്ന് ഞാൻ ഇപ്പൊ മഞ്ഞപ്പൊടി ഇട്ടിട്ടാ നിന്ന് നോക്ക്.
ആ അതാണ് കയ്യിൽ ഉള്ളിൽ കംപ്ലീറ്റ് മഞ്ഞ.
ആ മഞ്ഞ ഞാൻ ഫുള്ള് മഞ്ഞപ്പൊടി ഇട്ടതാണിപ്പോ. ഔ നല്ല മുറി, നല്ല വേദനയുണ്ട് എനിക്ക്.
നല്ല മുറിയാണെങ്കിൽ വാടക കൊടുക്കാം നമുക്ക്, അതാ നല്ലത്.
ചളി.
ഇനി ഇങ്ങനത്തെ മുറിയായിട്ടൊന്നും വരരുതിട്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ? മിംസിലേറ്റ പോവാം.
നിങ്ങൾക്ക് എന്താ ഒരു കളിയാക്കല് ഷെയ്ക്ക്? എന്റെ മുറി നിങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതിപ്പോ എന്റെ അമ്മക്കും ഒപ്പൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിണ്ടോ.
ഞാൻ അത് കളിയാക്കിയിട്ടല്ല, അത് കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇതെന്താ ഐറ്റംസ്?
ഇത് ചട്നിയാണ്. ഇന്ന് ദോശല്ലേ.
ആ അപ്പൊ ഇത് ദോശന്റെ ഒരു ചട്നി, കടുക്ക ഫ്രൈ.
പിന്നെ ഇതാ ഇന്നലെ ഇതുണ്ട്, കടുക്ക ഫ്രൈ ഉണ്ട്.
അല്ലോ, ഇത് കുറച്ചുള്ളല്ലോ, ഇത് ഇന്നലത്തെ ബാക്കിയാ.
ഇന്നലത്തെ അല്ലേ ചൂടാക്കിയതാണ്.
ഇന്നലത്തെ ബാക്കി കടുക്ക ഫ്രൈ ഉണ്ട്, ചട്നി ഉണ്ട്, മുട്ടിനി ഉണ്ട്, ദോശ.
ഞാൻ ചട്നി കുറച്ചുണ്ടാക്കണം. എന്താ വെച്ചാല് ബാപ്പക്കും മോൻക്കും ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചട്നി ഒന്നും കൂട്ടൂല.
പിന്നെ എന്താ മത്തല്, എന്താണ് ചീഞ്ഞ നത്തലാണല്ലോ കിട്ടിയിരിക്കണേ.
നെത്തല് അല്ലല്ല, നല്ല നെത്തല മോനെ. ആ നല്ല നെത്തല.
നല്ലത് ചീഞ്ഞ് ഇതൊക്കെ തലയും പാലും പോയാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
എന്നാ പിന്നെ അയിലാക്കി പോരേന.
മീൻ കിട്ടാനില്ല, മീൻ കൂട്ടരുത് എന്നൊക്കെയാണ് മന്ത്രി പറഞ്ഞേക്കണത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ദോശ കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട് കിലോ? അടിപൊളിയല്ലേ?
ഇനിയിപ്പച്ചിന്റെ പണ്ടത്തെ കാലം.
അനക്ക് എന്തൊക്കെ പുതിയത് വാങ്ങി ഇപ്രാവശ്യം?
എനിക്ക് ഇത് വാങ്ങി, പിന്നെ അത് വാങ്ങിയ ടവല്, കുപ്പി വാങ്ങി, വാട്ടർ ബോട്ടിൽ വാങ്ങി, ബാഗ് വാങ്ങി.
ആ ടവല് വാങ്ങി, കുപ്പിയോ വാട്ടർ ബോട്ടിൽ, ആ ബാഗോ?
ബാഗ് വാങ്ങി.
ബാഗ്
ഇല്ല.
ബാഗ് എത്ര? ഇത് മൂന്നാമത്തെ കൊല്ലത്തെ ബാഗാണ് അല്ലേ?
എനിക്ക് സങ്കടമുണ്ടോ ബാഗ് വാങ്ങാത്തതില്? എന്നാലും എൻ്റെ മുഖത്ത് ചെറിയൊരു കരച്ചിൽ വരുന്നുണ്ടല്ലോ.
ഓൻക്ക് എപ്പോഴും അത്രേ ഉള്ളൂ. ഓൻക്ക് സങ്കടം.
അത് അടുത്ത കൊല്ലം വാങ്ങല്ലേ? ഇതിപ്പോ എത്രാമത്തെ കൊല്ല ബാഗ്? ഇത്
ഇത് മൂന്നാമത്തെ കൊല്ലോ.
മൂന്നാമത്തെ കൊല്ലം അല്ലേ?
അതാ ഫ്ലൈറ്റ് ഇല്ല.
പക്ഷെ ഇതിന് വലിയ കേടൊന്നും
ഇത് ഫസ്റ്റ് വാങ്ങിയ ബാഗാ.
ഇത് അതായത് ഒന്നാം ക്ലാസ്സിലേക്ക് വാങ്ങിയ ബാഗാണിത്. അപ്പൊ പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് പുതിയ ബാഗ് വാങ്ങിയപ്പോൾ ഇത് മദ്രസയിലേക്കാക്കി.
ബാഗ് വാങ്ങി.
ഇതിപ്പോ സ്ഥിരമായിട്ട് ഇപ്പൊ അപ്പൊ എത്ര കൊല്ലായി പിന്നെ ഇത്?
ഇത് നാലല്ലോ.
ആ ഈ ബാഗ് 4 കൊല്ലായി. ഇപ്പൊ അത് 3 കൊല്ലം.
ഇത്
ഇത് ഫസ്റ്റ് ഓന് ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ പോകുമ്പോൾ വാങ്ങിയ ബാഗാണ്. അപ്പൊ അത് പിന്നെ സ്കൂളിൽ രണ്ടിലേക്ക് എത്തിയപ്പോഴാണ് മദ്രസ ചേർത്തിയത്. അപ്പൊ പിന്നെ അത് മദ്രസയിലേക്കാക്കി പുതിയ ബാഗ് വാങ്ങി. ഇപ്പൊ ഇത് 4 കൊല്ലമായി, ഇത് 3 കൊല്ലമായി. ഇപ്പൊ നാലാം ക്ലാസ്സിലും. സങ്കടമുണ്ടോ? എല്ലാ കുട്ടികളും പുതിയ ബാഗ്. പിന്നെ എൻ്റെ കിറ്റ് എവിടെ?
ആ കിറ്റ് ഏതാ?
അതെന്താ?
ആ കിറ്റ് ബാഗ് വെച്ചിട്ടില്ല.
ബെസ്റ്റ്.
ഇതാ.
എന്താ ഇത് കിറ്റ്? ഇതും കഴിഞ്ഞ കൊല്ലത്തതാണ്.
ഇത് 3 കൊല്ലായി.
ഇതൊരു കൊല്ലല്ലായിട്ടുള്ളൂ. ഇതിന്റെ മുന്നുള്ളത് കേടായിട്ട് ഉൾഭാഗത്തിൽ വെള്ളം വീണിട്ട്
ആ
ആ, അത് 3 കൊല്ലായില്ലേ?
കേട്. ഇത്
ഇത് രണ്ടാമത്തെ കൊല്ലാണ്
ആ.
എൻ്റെ ഉള്ളിലൊരു സങ്കടം ഉണ്ട്. ഇന്ന് എല്ലാ കുട്ടികളും പുതിയ ബാഗ്, കൊട
എന്റെ ഫ്രണ്ട്സുകൾ പറയണേ ഞാൻ നാലാം ക്ലാസ്സിൽ ബാഗ് വാങ്ങണില്ല.
ആണ്.
പറഞ്ഞാ അപ്പൊ പ്രശ്നമില്ല.
പിന്നെ ഇവന്റെ കൊട എവിടെ?
കൊട കൊട വേണമെന്ന്
കൊട വേണ്ടേ? മഴ ഇല്ല. ഇന്ന് നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ, മഴ ഇല്ല.
കൊട വേണമെങ്കിൽ അതിലേക്ക് വെക്കാം.
കൊട 3 കൊല്ലം.
മൂന്നല്ല, നാലല്ലോ. ഇത് ഒന്നാം ക്ലാസ് വാങ്ങിയതാ.
ആ കൊട ഒന്ന്,
ഇത് രണ്ടാം ക്ലാസ് വാങ്ങിയാണ്.
രണ്ടാം ക്ലാസ് വാങ്ങിയാ പുതിയ കൊട.
രണ്ടാം
ഒന്നാം ക്ലാസ്സിന് കോട്ടയായിരുന്നു.
കോട്ട ആ റെയിൻകോട്ട് മറന്നത്.
ആ രണ്ടാ, അപ്പൊ ഇത് കൊട 2 കൊല്ലായി. അപ്പൊ പാവാണ് ഇത്, പാവപ്പെട്ട ഒരാളെ മോനായതുകൊണ്ടല്ലേ ഇതിങ്ങനെ പാവം.
ഞാനില്ലേ കൊട വാങ്ങിയിട്ട്
അങ്ങനല്ല ഷെയ്ക്ക, ഞാൻ പറഞ്ഞേ, ചില ആളുകൾ പറയുന്ന ഒരു സംഭവമുണ്ട്, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടൊന്നും മക്കൾ അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത്. ഞാൻ ആ കോൺസെപ്റ്റിനോട് കറക്റ്റായിട്ട് ചെയ്ത് യോജിക്കില്ല. അനുഭവിപ്പിക്കണം എന്നൊന്നും ഞാൻ പറയൂല, പക്ഷെ കുറച്ചൊക്കെ നമ്മളെ പൈസന്റെ വാല്യൂ എന്താന്ന് ഓരറിയണം.
പക്ഷെ നമ്മള് മനപ്പൂർവ്വം വാല്യൂ അറിയണം. പക്ഷെ ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ട് മക്കളും അനുഭവിക്കട്ടെ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
ആ
നമ്മളെ കയ്യിൽ വഴി ഉണ്ടെങ്കിൽ മക്കൾക്ക് അല്ലാതെ വേറെ ആർക്കും വാങ്ങിക്കൊടുക്കാം.
ആ അതന്നെ,
പക്ഷെ അതൊന്നായിട്ട് വാങ്ങി കൊടുത്തുവിടരുത്.
ആ അതന്നെ, അതാ ഞാൻ പറഞ്ഞത്.
അതായത്
ഓര് കുറച്ചെങ്കിലും എന്താന്ന് പറഞ്ഞാല് പൈസന്റെ വാല്യൂ മനസ്സിലാക്കണം.
അതൊന്നും ഇപ്പൊ മനസ്സിലാവില്ല ഫിനു. ഇവർക്ക് എങ്ങനെ ഇപ്പൊ ഇത് വാങ്ങിക്കൊടുത്താലും പൈസന്റെ വാല്യൂ ഒന്നും മനസ്സിലാവില്ല.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല, പക്ഷെ പഴയത് ഉപയോഗിക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതുണ്ടാവണം.
പക്ഷേ പക്ഷെ നോക്കട്ടെ,
അതെനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു.
ഇതൊക്കുമ്മ
എന്റെ മോനെ ആ കാര്യത്തിൽ എന്തായാലും എന്റെ മോൻ
ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കുകയാണല്ലോ, സാധനം അങ്ങോട്ട് പോണില്ല. 3 ദോശ വെച്ചിട്ട്
എത്ര മണിക്കാ സ്കൂള്?
സ്കൂൾ ഇപ്പൊ 9:15 ഇട്ടെങ്കിലും
ആ, അതൊരു 12 മണി ഉച്ചക്കെ ആകുമ്പത്തേനൊക്കെ ഇൻഷാല്ല അവിടെ എത്തിയിരിക്കും.
പെട്ടെന്ന് തിന്നൂട്.
ഇതൊക്കെ രണ്ടാം ക്ലാസ്സിൽ കൊട വാങ്ങിയില്ലേ? എല്ലാരും മഴത്ത് കൊടയിട്ട് പോകുമ്പോ ഞാൻ പുതിയതായിട്ട് കൊട വാങ്ങിയപ്പോ മഴ കണ്ടു. പിന്നെ മഴ പെയ്യുന്നില്ല.
അത്രയ്ക്ക് ഉണ്ട് എന്റെ ഭാഗ്യം. എന്റെ പല്ലൊന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇവൻ ഫ്രഞ്ച് ഫ്രൈസ് കടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോന്ന്. അതാ അവിടുന്ന് അവിടെ വെച്ച് കടിച്ചപ്പോ കടി കിട്ടിയില്ല അല്ലേ?
അപ്പൊ ഇറങ്ങാൻ റെഡി ആയില്ലേ ഷെയ്ക്ക?
ഈ കുട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഓ
ഞാൻ ഷൂ വേണോന്ന് ചോദിച്ചതാ, ജാംജൂമെന്നാണ് സാധനം എടുത്തത്. അപ്പൊ ഷൂ വേണോന്ന് ചോദിച്ചതാ. അപ്പൊ എന്നോട് പറഞ്ഞു വേണ്ടപ്പാ, അതവിടെ ഉണ്ടല്ലോ എന്ന്. അത് കേട്ടപ്പോ എന്റെ മനസ്സ്, അനക്ക് എന്താ വേണ്ടിയത് പറയും.
ഓ. ഇതിനേക്കാളല്ല ഷൂ വാങ്ങി കൊടുക്കണേ. ഓൻ അങ്ങനെ മനസ്സുള്ളൊരു കുട്ടിയാണ്. എന്താ ചെയ്യാ, ഇന്നിപ്പോ കൊറേ കുട്ടികൾ ഫസ്റ്റായിട്ട് പോണവരുണ്ടാവും, 2 മാസത്തിന് ശേഷം മടിയോടെ പോണവരുണ്ടാവും.
കൊള്ളുണ്ടോ? ആ കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഷൂവിന്റെ പൈസ ലാഭമാണ്.
ആ കറക്റ്റ്. അപ്പൊ
പുതിയ വാങ്ങണം, കുറച്ച് ടൈറ്റ് ഉണ്ട്.
എല്ലാം ലാഭം തന്നെയാണല്ലോ.
അത് സാരി കുറച്ച് ടൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ചെറുതായിട്ട് കീറി കൊടുത്താൽ വിരല് പുറത്തേക്ക് വന്നോളൂ. അപ്പൊ കറക്റ്റ് സെറ്റായി.
ചിരിക്കി നോക്കി. അപ്പൊ പോവല്ലേ എന്നാല്?
ആ ഞാനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തത്.
പക്ഷെ നെയിംസിൽ പൊട്ടിച്ച് ഒന്നെങ്കിൽ തുപ്പല കൊണ്ട് അല്ലെങ്കിൽ ചോറിന്റെ വറ്റുണ്ട്.
ആ തുപ്പലം കൊണ്ട് ഒട്ടിച്ചില്ല.
അമ്മ
ഞങ്ങളെ കാലത്തൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ ചങ്ങായി ഫുള്ള് പാരായം പറയണെന്ന്.
ആ പാരായം പറ, ഒന്ന് നിർത്തുവോ?
അല്ല, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. എന്റെ ചെറുപ്പത്തില് ഞാനൊക്കെ എങ്ങനെ ഒട്ടിച്ചതെന്ന് പറഞ്ഞാല്, അന്ന് ഇങ്ങനെ ഒട്ടി, ഇപ്പൊ ഇങ്ങനെ നേരെ എടുത്തിട്ട് നേരെ ഒട്ടിക്കുന്ന സിസ്റ്റം ആണല്ലോ. അന്ന് അങ്ങനല്ല, ബാക്കിൽ പശയില്ലാത്ത നെയിം സ്ലിപ്പ് ഉണ്ടാവും. അപ്പൊ അതില് വറ്റെടുത്തിട്ട് ഒട്ടിക്കും.
ഓ my God.
കലണ്ടർ കൊണ്ടാണ് ഞങ്ങളൊക്കെ, ഞങ്ങളെ ഏജിലുള്ള ഒട്ടുമിക്ക ആളുകളും കലണ്ടർ കൊണ്ട് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇല്ലേ, അതുകൊണ്ടാണ് ബുക്ക് പൊതിഞ്ഞിട്ടുണ്ടാവുക.
സാരമില്ല.
ഞാൻ അങ്ങനെ ഒന്നല്ല കേട്ടോ ഒട്ടിച്ചത്. കാരണം എൻ്റെ അപ്പക്ക്
ഓള് വലിയ സീതി സാഹിബിന്റെ മോളല്ലേ, നമ്മളങ്ങനല്ലല്ലോ.
അല്ലല്ല അല്ല, എൻ്റെ അപ്പ സാധാരണ കൂലിപ്പണിക്കാരനാണ്. പക്ഷെ എൻ്റെ അപ്പനെ കൊണ്ട് കഴിയണ പോലൊക്കെ എൻ്റെ അപ്പ ചെയ്ത് നിൽക്കണേ. പക്ഷെ ഞാൻ പറയാൻ വന്നതല്ല,
നമ്മളൊക്കെ സാധാരണ അങ്ങനല്ല.
ഞാൻ പറയാൻ വന്ന ഞമ്മക്ക് ഈ സംഭവം ഉണ്ടല്ലോ, ഈ നെയിം സ്ലിപ്പ് എന്ന് പറഞ്ഞൊരു വികാരം. കാരണം എൻ്റെ അപ്പ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ അപ്പക്ക് ഇഷ്ടം പോലെ കിട്ടും. നമ്മൾ കുറേ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കൊക്കെ ഇഷ്ടമുള്ള മോഡൽ സാധനങ്ങളുണ്ടാവും.
ഞങ്ങളെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളെ വാപ്പന്മാര് ഷോപ്പിൽ വർക്ക് ചെയ്യണമെന്നില്ല, അതല്ലാതെ തന്നെ ഞങ്ങൾ കളിച്ചു നേടും.
ആ, അത് കളിച്ച് നേടണേ.
ഒരുപാട്, അതായത് നെയിം സ്ലിപ്പിന്റെ ഒരു കളിയുണ്ട്.
ആ, അതല്ല, വേറെന്തോ ഓർമ്മ പോയതാ.
സമയമായോ?
ആ, അപ്പൊ എൻ്റെ അപ്പ നമ്മള് കൊറേ, ഞാൻ എൻ്റെ കൊറേ ഫ്രണ്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ അപ്പ അട്ടി അട്ടി ഇഷ്ടം പോലെ കിട്ടും. അത് നല്ല നല്ല മോഡല് പല ഷോപ്പിൻ്റെതും.
ആ ഏരിയയിലുള്ള ഇവിടെ ആ കുറ്റിക്കാട്ടൂർ ഏരിയയിലുള്ള ആരും നെയിം സ്ലിപ്പ് വാങ്ങില്ല. കാരണം എല്ലാവർക്കും ഇവിടെ വിതരണം ചെയ്യും. അത്രയും മനസ്കതയാണ്.
ആ, എൻ്റെ മനസ്സ്, ആ, എൻ്റെ അപ്പൊക്കെ നല്ല കുട്ടീനെ.
എന്താണ് ഇവന്റെ എന്റെ പേരെന്താണ്?
സമീർ.
എന്റേത് നിവേദ് അല്ലേ? എല്ലാരും ഒരുമി നല്ല പഠിക്കണം കേട്ടോ. എല്ലാരും നാലാം ക്ലാസ്സാണ്. നിങ്ങളാണ് ഏറ്റവും മുതിർന്ന കുട്ടികൾ ഇവിടെ. ഓക്കെ,
ആ, എങ്ങനെ ഉണ്ടേനു?
നല്ല രസമുണ്ട്.
എൻ്റെ പുതിയ സാറിനെ ഇഷ്ടായോ എനിക്ക്?
ഓ, ഞാനാ സാറിനെ തന്നെ പ്രാർത്ഥിച്ച്, ജമീൽ സാറിനെ.
ആണയാ? അതല്ല, പക്ഷെ ഫുഡൊക്കെ കഴിച്ചോ?
ആ, ഫുഡ് കഴിച്ചു. ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറി.
അയ്യവാ, കൊള്ളാല. പായസം കിട്ടിയോ?
ഓ, പായസം കിട്ടി. പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. എന്ത് പായസം?
പായസത്തിന് വേണ്ടിയിട്ടാണോ കാര്യമായിട്ട് സ്കൂളിൽ പോയത് തന്നെ?
ഓ, ഡെസേർട്ട് ഐറ്റംസ് ഒന്നും കഴിക്കൂല. ആ, അപ്പൊ എന്താണ്, അപ്പൊ നീ നാളെ പോവല്ലേ?
അപ്പൊ ഇതാണ് നമ്മളെ ഡേ ഇൻ my ലൈഫിലെ ഉച്ച വരെയുള്ള സമയം. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ എടുക്കുന്ന ഇപ്പൊ ഫിനു ചോറും കറിയൊക്കെ ഉണ്ടാക്കണത് കാണിക്കാൻ പറ്റിയിട്ടില്ല.
സമയം. യാ.
അപ്പൊ ഇനി അടുത്തൊരു നല്ല വീഡിയോ വരുവരൊക്കെ എല്ലാവർക്കും.
എടിത് Bye bye.